ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല. രാത്രി ഏകദേശം ഒരു 8 മണി 8:30 ആയിട്ടോ. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് മാനന്തവാടി ടൗണൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ കിച്ചു, അച്ചു, കുടു, ചക്കര, ശില്പ, പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഔട്ടിങ്ങിന് പോവാണ്. അപ്പോൾ വാ, എല്ലാവരും വാ, നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ വണ്ടി എടുക്കാൻ പോവാണ്. നേരെ മാനന്തവാടിക്ക് പോവാ. അപ്പം മുകളിൽ നിന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെയല്ല, ഞങ്ങൾ റോഡിലെത്തിയപ്പോഴാണ് തീരുമാനമായത്. മാനന്തവാടി റോഡിൽ ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ സംഭവം പ്ലാനിങ് എങ്ങോട്ടാ പോകേണ്ടതായത്. ഞങ്ങൾ സിനിമയ്ക്ക് പോവാ കേട്ടോ. അപ്പോൾ ഏതാ സിനിമ? ഏതാ സിനിമ? ഏതാ ഏതാ അറിയില്ല, പോയി നോക്കാം.
ഏതാന്ന് അറിയത്തില്ല.
ആ ഞാൻ പറഞ്ഞില്ലേ, ഇരുട്ടിന്ന് മറ്റേ ചേട്ടയില്ലേ, ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ പുറത്തേക്ക് പോകുന്ന എല്ലാം വീഡിയോ എടുക്കണം, നീ പനി പിടിച്ചാ എന്താ പ്രേക്ഷകരെ അറിയിക്കാത്തതെന്നൊക്കെ. മനസ്സിലായോ? അപ്പൊ ഗായ്സ്, നമ്മളപ്പോ എസ്റ്റേറ്റ് ബുക്ക് എത്തിട്ടോ.
പക്ഷെ നമ്മളെ പിടിക്കാൻ പറ്റും.
എസ്റ്റേറ്റ് ബുക്ക് കാര്യമല്ല, 8:45 സംഭവം. നമുക്ക് 9 മണിയാണ് സിനിമ തുടങ്ങുന്നത്. അവിടെ പോയി തട്ടുകടയിൽ പോയി ചായ കുടിച്ചിട്ട് തിരിച്ചു വരേണ്ടി വരുമോന്ന് അറിയില്ല. എന്തായാലും സ്പീഡിൽ പോവാ അല്ലേ?
അതെ അതെ.
എന്താ പുഷ്പ 2-ന്റെ കാര്യം പറഞ്ഞെന്താ?
ആ പുഷ്പ 2 കാണാൻ പോയപ്പോ പകുതി ആയപ്പോഴല്ലേ കേറിയത്.
എന്തായാലും ടിക്കറ്റ് എടുക്കാൻ സിനിമ മറ്റേ സ്കൂളിലെ എക്സാമും കാര്യങ്ങളും, കുമാരെല്ലാം എക്സാംകാരാട്ടോ. അപ്പൊ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മാര് എന്താ പറയാ, എക്സാമിന് സിനിമയ്ക്ക് പോയ ആദ്യത്തെ ടീംസ് കുമാരായിരിക്കും കേട്ടോ.
ആ അതിനെ ഒരാള് പറഞ്ഞല്ലോ. എന്താ പറഞ്ഞ? വലിയ പരീക്ഷയൊന്നുമല്ലല്ലോ.
ഈ പരീക്ഷ ഒന്നും ഒന്നുമല്ല, വലിയ പരീക്ഷയാണ് കിടക്കാൻ പോകുന്നത്.
ആ
അവൻ വലിയ പരീക്ഷയ്ക്ക് മാത്രം മാർക്ക് മേടിക്കുള്ളൂ, അല്ലാത്ത പരീക്ഷയ്ക്ക് വെറുതെ സാർമാര് പറ്റിക്കാൻ വേണ്ടി. ഇവൻ പഠിക്കുന്ന ഏത് സ്കൂളിലാന്ന് പറയുന്നില്ല. അപ്പൊ ഗായ്സ്, നമുക്ക് പറന്ന് പോണം. താമസിച്ചു കേട്ടോ. 8:43 8:30 ആകുമ്പത്തേനും അല്ല 9 മണി ആകുമ്പത്തേനും മാനന്തവാടി പിടിക്കണം.
സ്പീഡില്ല വീഡിയോയ്ക്ക്. അതാണ് സ്പീഡ്. വേഗം.
നീ നേരത്തെ എടുത്ത 4K
നേരത്തെ എടുത്ത 4K ഇപ്പൊ ഒന്ന് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞില്ല. അത് 4K ആണോന്ന് എനിക്കറിയത്തില്ല.
നല്ലതാ, ഇരുട്ടത്ത് കാണാതിരിക്കുവാണല്ലോ.
48ആയിട്ടുള്ളൂ. സമയമുണ്ട്.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് വള്ളിയൂർക്കാവ് എത്തിട്ടോ. 8:48.
ഇതാണ് ദാസന്റെ വിജയന്റെ ദുബായ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥലമാണ്. ദാസനക്കരയുള്ള കുറച്ച് ടീംസ് ഉണ്ട്, ഫാബ്രിക്കേഷൻ പരിപാടിയാണ്. അപ്പൊ അവന്മാരുടെ സ്ഥലമാണ് കേട്ടോ. അപ്പൊ വള്ളിയൂർക്കാവ് എത്തി. ഒന്നും വേണ്ട നീ ക്യാമറ അല്ലാണ്ട് തിരിച്ചാൽ മതി. അവന്മാരെ അത് കിട്ടിക്കോളും. അത് 4K അത് മറ്റേ വൈഡിലല്ലേ വലിച്ചിട്ടോ വൈഡിലേക്ക്?
അതൊന്നും എനിക്കറിയത്തില്ല.
ആ വൈഡിലേക്ക് ആക്കി കൊടുറാ.
അതിന് കൊറേ സ്ഥലം കിട്ടുന്നുണ്ടല്ലോ.
അല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ 8:52 വാടേരി എത്തിട്ടോ.
വടയിൽ.
വടേരി, ആ സോറി, വാടേരി അല്ല വടേരി. ശിവരാത്രിന്റെ വയനാട്ടിലെ ശിവരാത്രികളൊക്കെ ആഘോഷിക്കുന്ന മാനന്തവാടിക്കാരുടെ വാടേരി അമ്പലം കേട്ടോ അത്.
രാത്രി ആയതുകൊണ്ട് ക്ലിയർ ആയില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ മാനന്തവാടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങളുടെ പ്രശസ്തമായ ബീവറേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ബീവറേജ് കോർപ്പറേഷൻ ഓഫ് മാനന്തവാടി. ഈ മേലെ കാണുന്നതാണ് ഞങ്ങളുടെ ബീവറേജ്. ഇപ്പോഴും അടച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആ 9 മണിയാകുമ്പോ അല്ലേ ബീവറേജ് അടക്കി. ആ മതി മതി, ഓവർ അങ്ങോട്ട് കാണിക്കണ്ടേ, പിടിക്കും നാട്ടുകാർ പിടിക്കും. അപ്പൊ ഗൈസ്, നമ്മളപ്പം തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനന്തവാടി റോഡ്,
ദേ മാനന്തവാടി പുതിയ മൈജി.
ആ മാനന്തവാടിയിലെ പുതിയ മൈജാണ് ഈ കാണുന്നത്. പിന്നെ 8 മണി കഴിഞ്ഞാൽ മാനന്തവാടി റോഡിലേക്ക് ഒരു വൺ വേ റോഡായിട്ടാണ് എന്താ പറയാ പകല്. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനന്തവാടി റോഡിൽ ഈ കാണുന്ന വഴികളൊക്കെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണേലും വണ്ടി ഏത് ഭാഗത്തേക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത്ര നേരം നമ്മൾ വണ്ടി വൺ വേ തെറ്റിച്ചാൽ നമുക്ക് ഫൈൻ ഉണ്ടാവും. ഇതൊക്കെയാണ് ഞങ്ങളുടെ മാനന്തവാടി ടൗൺ ഇതേ കാണുന്നത്, രാത്രിയുടെ കാഴ്ചകൾ. അപ്പൊ ഗൈസ്, നമ്മൾ മാനന്തവാടി എൻട്രൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് എങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുത്താലും തോന്നുന്ന പോലെ വണ്ടി കയറി വരും. അപ്പൊ നമ്മൾ വേണം ശ്രദ്ധിച്ച് വേണം ഇവിടുത്തെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. മാനന്തവാടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മാനന്തവാടിയിൽ വൺ വേ ഒന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്.
8 മണി കഴിഞ്ഞ.
8 മണി കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ വേണേലും എങ്ങോട്ട് വേണേലും വണ്ടി എടുക്കാം എന്നാണ് കണക്ക്. അപ്പൊ ഗൈസ്, നമ്മളപ്പം ഈ വഴി വണ്ടി എടുക്കാൻ പോവാണ്. ഹായ് ഗായ്സ്, റോട്ടിക്കട കള്ളുടിയാൻ പോകുന്നു. അപ്പൊ ഗായ്സ്, നമ്മള് നമ്മുടെ ജോസ് തിയേറ്റർ എത്തിട്ടോ.
നമ്മൾ ജോസ് തിയേറ്റർ എത്തി.
നമ്മൾ ജോസ് തിയേറ്ററിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ നമ്മള് കാണാൻ പോകുന്ന സിനിമ ഗൈസ് Thalavara.
തല വരെ എന്താവോ വരെ.
ലൈറ്റ് ഓട്ടോമാറ്റിക് ഓഫ് ഓഫ് ആവും.
ഓഫാവോ?
ഇത് ഇതെങ്ങോട്ടാ പോണേ?
നിന്നെ പിടിച്ചോണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതവിടെ ടിക്കറ്റ് എടുക്കൽ പരിപാടിയാണ്. എന്താ എവിടെയാ ഗൈസ്?
പോപ്കോൺ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരട്ടെ.
അപ്പോൾ ടിക്കറ്റ് കിട്ടി ഗൈസ്. ഇതാണ് C1, C2, C3. അപ്പോൾ നമ്മൾ കാണാൻ പോണ സിനിമ ഇതാ ഈ കാണുന്ന കേട്ടോ. ഏയ് തലവര. അപ്പോൾ തലവരില്ലാത്ത ഞങ്ങളാണ് തലവര സിനിമ കാണാൻ പോണത്. ഏയ് ഗൈസ്, സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ പറയാട്ടോ. കഴിയട്ടെ, സിനിമ കണ്ട് ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. ഗൈസ്, സ്ക്രീൻ മാറിപ്പോയി. സ്ക്രീൻ 1-ന്റെ ചോട്ടിലായിരുന്നു നിന്നോണ്ടിരുന്നത്, സ്ക്രീൻ 2 ആട്ടോ. അവിടെ പോയിട്ട് കാണാം. തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ ഹാഫ് ടൈം ആയിട്ടോ. സിനിമ കുഴപ്പമില്ല, ബാക്കി റിവ്യൂ പുറത്തിറങ്ങി. സിനിമ എങ്ങനെയുണ്ട്?
അഭിപ്രായം പറയണെങ്കിൽ സിനിമ ഫുള്ളും കഴിയണം.
സിനിമ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. ഇതാ ഒരാൾ കൂടെ വരാനുണ്ട്. ഇതാ അമ്മേനെ വിളിക്കാം. ഇതാ അമ്മ കുഞ്ഞു വന്നു. എടാ സിനിമ എങ്ങനെയുണ്ടെടാ? അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു സിനിമയായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, കുറച്ചുകൂടി സെറ്റപ്പ് ആയാലും എനിക്ക് ഒരു വർഷങ്ങളുണ്ട്. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു. എന്താ പറയുക, കണ്ടിരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് കഥകളും കാര്യങ്ങളൊന്നുമില്ല. തലവര എങ്ങനെയാണോ അത് മാറി എന്നൊക്കെ കാണിക്കുന്ന രീതിയിലാണ് അവർ കാണിച്ചേക്കുന്നത്. പക്ഷെ അതിൻ്റേതായ ഒരു കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാം കേട്ടോ. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും. അതായത് ഞങ്ങളുടെ മാനന്തവാടി ജോസ് തിയേറ്റർ എന്ന് വെച്ചാൽ ആ സിനിമ വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. 2K-യിലാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത്. പക്ഷേ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ തീരെ. ഇപ്പോൾ ഒരു എക്സാം ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും ആൾക്കാർ കുറവ്. അപ്പോൾ സിനിമ കുഴപ്പമില്ലായിരുന്നു. ഇതാണ് തിയേറ്റർ. ഇനി വരാൻ പോണത് സിനിമകളുടെ പോസ്റ്ററൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കയറിയില്ല കേട്ടോ, ഉമ്മാരെല്ലാം ഇവിടെ ഓടിക്കളിയാണ്. ഓരോരുത്തന്മാർ ഫോട്ടോഷൂട്ടും അവിടെ. വാടാ കുഞ്ഞു സാ, കയറി കയറിയോ.
കരച്ചിലാണ് ഗൈസ്, കരച്ചിലാണ്.
ആ എന്തിനാ കരഞ്ഞ? ഓടിക്കളിച്ചേനല്ലേ പിടിച്ചോണ്ട് വന്നേനെ. അത്യാവശ്യം റിവ്യൂ പറയാൻ വേണ്ടി വെട്ടം കിട്ടുന്നുണ്ട്. ഇത് മൈജീൻ്റെ പുതിയ ഷോറൂം കേട്ടോ, ഞങ്ങളുടെ മാനന്തവാടി. എങ്ങനെയുണ്ടാ സിനിമ?
കുഴപ്പമില്ല.
ഒരു ഉഷാറില്ലാത്ത ആർക്ക്?
ആവറേജ് സിനിമ.
പറ.
പെട്ടെന്ന് തീർന്ന പോലെ ഒരു ഫീല്.
സിനിമാഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
അങ്ങനെ ആരുമില്ല.
അങ്ങനെ ആരുമില്ലേ?
എല്ലാം ബിസിനസ്മാനാ.
അപ്പൊ നമ്മളിപ്പോ ഇനി വീട്ടിലേക്ക് പോവാട്ടോ. വണ്ടി എടുക്കാണേ മാനന്തവാടി.
നമ്മളപ്പോ എന്താ എസ്റ്റേറ്റൊക്കെ എത്തിട്ടോ, വീട്ടിലെത്തി. അപ്പോൾ ഓരോരുത്തർ ആ സിനിമേൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഞാൻ നാട്ടുമ്പുറത്തു നിന്നുള്ള നമ്മുടെ തലവര എന്ന സിനിമേൻ്റെ റിവ്യൂ ആണ്. എന്താ സിനിമേൻ്റെ എങ്ങനെയുണ്ട്?
സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇമോഷണലാണ്. പിന്നെ എന്താ പറയുക, ജീവിതത്തിനെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചു തരും. അങ്ങനെയൊക്കെയാണ്. തോറ്റ് തോറ്റ് പഠിക്കുകയാണ്. അങ്ങനെ.
നമ്മുടെ ചക്കരക്ക് എന്താ തോന്നി ആ സിനിമ?
എനിക്കിഷ്ടപ്പെട്ടില്ല.
അതെന്താ കാരണം?
എന്തോ നമ്മൾ പ്രതീക്ഷിച്ചു പോയ പോലത്തെ ഒരു സിനിമയല്ല. ലാസ്റ്റ് ആയപ്പോ എന്തോ ആക്കി കളഞ്ഞവര്.
എന്താ ഒരാളൊരു സിനിമയ്ക്ക് വേണ്ടി പഠിക്കുവല്ലടാ, അല്ലെങ്കിൽ അയാൾ എല്ലായിടത്തും തോറ്റ മനുഷ്യൻ
അയാൾ കുറച്ചുകൂടി വലിയ നിലയിൽ എത്തിയത് കാണിച്ചിട്ട് നിർത്തുകയാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, എല്ലാവരും അല്ലടാ, അങ്ങനെയല്ല. ഒരാൾ ആ സിനിമയ്ക്ക് വേണ്ടി എന്താ പറയുക അത്രയും കഷ്ടപ്പെടുന്നല്ലേ. അപ്പം അയാളുടെ ആ കോലം വെച്ചിട്ട് അയാൾ സിനിമയിൽ എത്തുക എന്നൊക്കെ പറയുന്ന ഒരു സിനിമയാണ് അവർ ഉദ്ദേശിച്ചത്. ആ സംഭവം അവർ എടുക്കേണ്ട രീതിയിൽ എടുത്തു. പക്ഷേ അത് എങ്ങനെ ഓക്കെയാണോ നിനക്ക്? അതങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, നീ എക്സ്പെക്ട് ചെയ്ത പോലെ കിട്ടിയില്ല അല്ലേ?
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആ.
ആ, അടുത്തവൻ്റെ അഭിപ്രായം നമുക്ക് നോക്കാം. ആ, പറ.
എനിക്ക് വലുതായിട്ട് തോന്നിയില്ല, നോർമൽ ആവറേജ് ഒരു സിനിമ.
ആ ആ
പിന്നെ കുറച്ചുകൂടി എൻഡിങ്ങിൽ പുള്ളി കുറച്ചുകൂടി സക്സസ് ചെയ്ത് കാണിക്കുവായിരുന്നെങ്കിൽ സെറ്റായേനെ.
കുറച്ചുകൂടി നീ ക്ലിയർ ആയിട്ട് കാണിക്കുമായിരുന്നു, സെറ്റ് ആയിരുന്നല്ലേ?
പുള്ളി സക്സസ് ചെയ്യുന്നൊക്കെ കാണിക്കുമായിരുന്നെങ്കിൽ.
ആ ആ ആ ഞാൻ അച്ചുവിൻ്റെ, നമ്മുടെ അച്ചുവിൻ്റെ എങ്ങനെയുണ്ട് സിനിമ ഇഷ്ടപ്പെട്ടോ?
എനിക്കെന്ത് ആ സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാ സിനിമ കാണുമ്പോൾ തന്നെ.
അപ്പോൾ ഒരു ടൈം പാസ് പോലെ തോന്നിയോ?
ആ ടൈം പാസ് പെട്ടെന്ന് സിനിമ.
അല്ല, പോയി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പോയത് മുതലായോ സംഭവം?
ആ.
ആ ടൈം മുതലായോ?
ടൈം മുതലായില്ല.
അല്ലേ? കാരണം
കാരണം നമ്മൾ കുറച്ച് വൈകിയായി.
ആ വൈകി പോയതല്ല, എന്നാലും ആ സിനിമ എങ്ങനെ?
സിനിമ കൊള്ളാം, എല്ലാ സിനിമ കാണുമ്പോൾ തന്നെ.
ആ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു അടിപൊളിയാണെന്നൊന്നും പറയാനില്ല അല്ലേ?
ആ, അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൻപുറത്തെ തലവര എന്ന സിനിമേൻ്റെ റിവ്യൂ. അപ്പം എല്ലാവർക്കും പിന്നെ ഞങ്ങളുടെ ഈ വ്ളോഗ് മൊത്തം ഇരുട്ടിലും ചെറിയ ചെറിയ വെളിച്ചത്തിലുമായിരുന്നു. കാരണം വെളിച്ചത്ത് കാണിച്ച് ഇരുട്ടത്ത് കാണിക്കുന്നതാണല്ലോ സിനിമ, വെളിച്ചത്തെടുത്ത് ഇരുട്ടത്ത് കാണിക്കുന്നതാണ് സിനിമ. അപ്പം അതാട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.